മണ്ഡലത്തിലുടനീളം നമുക്ക് പെരുന്നാളിന്റെ ഒരു വലിയ ആവേശം ആഘോഷവും ഒക്കെ കാണാൻ കഴിയുന്നുണ്ട്. സ്ഥാനാർത്ഥികൾ ഇന്ന് പരസ്യ പ്രചരണത്തിലേക്കൊന്നും പോകുന്നില്ല. സ്ഥാനാർത്ഥി പര്യടനമാണ് പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥികളുടെ നീക്കം. പ്രധാനപ്പെട്ട നേതാക്കൾ, UDFന്റെ പ്രധാനപ്പെട്ട നേതാക്കൾ 2 ദിവസമായിട്ട് മണ്ഡലത്തിലില്ല. അവർ നാളെയോടുകൂടി മാത്രമേ എത്തിച്ചേരുകയുള്ളൂ. UDF ആണെങ്കിൽ ഇന്നലെ ഇന്നും വലിയ പരസ്യ പ്രചരണങ്ങളിലേക്ക് കടന്നതുമില്ല. സ്ഥാനാർത്ഥി വ്യക്തിഗതമായി വോട്ട് തേടുന്ന തിരക്കിലായിരുന്നു. സ്വരാജ് പക്ഷേ ഇന്നലെ എടക്കര പഞ്ചായത്തിൽ പ്രചരണത്തിനുണ്ടായിരുന്നു. ഇന്ന് പക്ഷേ സ്വരാജ് സ്ഥാനാർത്ഥി പര്യടനത്തിലില്ല. അദ്ദേഹം ഈദ്ഗാഹുകൾ സന്ദർശിക്കുക, പിന്നെ അദ്ദേഹത്തിന്റെ വീടിന്റെ പരിസരത്തുള്ള വീടുകളിലൊക്കെ കയറി വോട്ട് തേടുക, പോത്തുകൽ പഞ്ചായത്തിൽ അദ്ദേഹം താമസിച്ചിരുന്ന സ്ഥലത്ത് കയറി അവിടെയുള്ള അയൽക്കാരടുത്ത് വോട്ട് തേടുക, അതൊക്കെ അദ്ദേഹത്തിന്റെ കുട്ടിക്കാലത്ത് അങ്ങനെ ആയിരുന്നു. അദ്ദേഹം നേരത്തെ സംസാരിക്കുമ്പോൾ അങ്ങനെയാണ് പറഞ്ഞത്. എന്തായാലും അങ്ങനെയാണ് ഇടതുമുന്നണിയുടെ ഒരു പ്രചരണമുള്ളത്. CPMന്റെ സംസ്ഥാന സെക്രട്ടറി MV Govindan മണ്ഡലത്തിലുണ്ട്. A Vijayaraghavan, polit bureau അംഗം A വിജയരാഘവനുണ്ട്. കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളെല്ലാം ഉണ്ട്. ഇന്നലെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ഇവിടെ തന്നെ ചേർന്നിരുന്നു. അവൈലബിൾ സെക്രട്ടേറിയറ്റ് യോഗം ഇന്നലെ ഇവിടെ തന്നെ ചേർന്നിരുന്നു. ആദ്യഘട്ട പ്രചരണ പ്രവർത്തനങ്ങൾ വിലയിരുത്തി. ഇനി 3 പഞ്ചായത്തിൽ കൂടിയാണ് സ്വരാജ് പ്രചരണം നയിക്കേണ്ടത്, സ്ഥാനാർത്ഥി പര്യടനം നയിക്കേണ്ടത്. അത് നാളെ മുതൽ 3 ദിവസം ആയിരിക്കും ആ സ്ഥാനാർത്ഥി പര്യടനം ഉണ്ടാവുക. അതിനുശേഷം വീട് വീടാന്തരം കയറിയുള്ള വോട്ട് തേടലാണ്. 10-ാം തീയതിയോട് കൂടിയാണ് തീർന്നാലും പിന്നീട് 7 ദിവസം മാത്രമേ പരസ്യ പ്രചരണത്തിന് ബാക്കിയുള്ളൂ. നമ്മളെപ്പോഴും പറയുന്ന പോലെ 2,32,000-ൽ പരം വോട്ടുണ്ട് മണ്ഡലത്തിൽ. അതിൽ 1,80,000-ൽ പരം വോട്ട് പോൾ ചെയ്യപ്പെടും എന്ന് വിലയിരുത്തപ്പെടുന്നുണ്ട്. അങ്ങനെ നോക്കിയാൽ എല്ലാവരെയും വീട് വീടാന്തരം കയറി കണ്ട് വോട്ട് തേടുന്നത് അത് എത്രത്തോളം പ്രായോഗികമായിരിക്കും എന്നൊരു സംശയം രാഷ്ട്രീയ പാർട്ടികൾക്ക് ഉണ്ട്. എന്നിരുന്നാലും പരമാവധി ആൾക്കാരെ നേരിട്ട് കാണുക, സ്ഥാനാർത്ഥിക്ക് എത്തിച്ചേരാൻ കഴിയാത്ത സ്ഥലങ്ങളിൽ പാർട്ടിയുടെ ആൾക്കാർ, കേഡർമാർ അവിടെ എത്തി വോട്ട് തേടുക. എല്ലാ പാർട്ടികളുടെയും സംവിധാനങ്ങൾ വലിയ രീതിയിൽ ഇവിടെ ചലിക്കുന്നുണ്ട്. കോൺഗ്രസിന്റെ പ്രവർത്തനങ്ങൾ അത് അടിത്തട്ടിൽ തന്നെ നടക്കുന്നുണ്ട്. LDFന്റെയും പ്രവർത്തനങ്ങൾ അടിത്തട്ടിൽ തന്നെ നടക്കുന്നുണ്ട്. കഴിഞ്ഞ ഒരു മാസക്കാലമായിട്ട് നിലമ്പൂരിലെ 2 പാർട്ടികളുടെയും ആൾക്കാർ വലിയ തിരക്കിലാണുള്ളത്. ഓരോ വീട്ടിലും കയറി വോട്ട് തേടുക, അതിനു വേണ്ടിയുള്ളൊരു സജ്ജീകരണം ഒരുക്കുക എന്നുള്ള തിരക്ക് വലിയ രീതിയിൽ അനുഭവിക്കുന്നുണ്ട്. അങ്ങനെ ഒരു തെരഞ്ഞെടുപ്പിന്റെ മൊത്തത്തിലുള്ള ഒരു കളം. പിന്നെ വേറൊരു പ്രത്യേകത എനിക്ക് തോന്നിയത് ദിവ്യ, നമ്മളിതിന്റെ ഒരു ഓളമൊക്കെ കാണുന്നുണ്ട്, പക്ഷെ നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഇവിടുത്തെ എല്ലാ മനുഷ്യന്മാർക്കും രാഷ്ട്രീയം അതിഭീകരമായിട്ടുണ്ട്. നമ്മൾ കോളേജിൽ പഠിക്കുന്ന വിദ്യാർത്ഥിയോട് ചോദിച്ചാലും 60 വയസ്സുള്ള ആളോട് ചോദിച്ചാലും 40 വയസ്സുള്ള ആളോട് ചോദിച്ചാലും എല്ലാം എന്തുകൊണ്ട് ഒരാൾ ജയിക്കണം, അത് ഒരാൾ ജയിക്കണമെന്ന് വെറുതെ അങ്ങ് പറയല്ലേ. ഇപ്പൊ സ്വരാജ് ജയിക്കണമെന്ന് ഒരാൾ പറഞ്ഞാൽ അതിന് അദ്ദേഹത്തിനൊരു കാരണമുണ്ട്. ഷൗക്കത്ത് ജയിക്കണമെന്ന് ഒരാൾ പറഞ്ഞാൽ അദ്ദേഹത്തിനൊരു റീസൺ ഉണ്ട്. അന്നേരം ഈ നിലമ്പൂരിന്റെ മനസ്സിങ്ങനെ അങ്ങോട്ട് നമുക്ക് കിട്ടുന്നില്ല. സാധാരണ ഉപതെരഞ്ഞെടുപ്പാണെങ്കിൽ നമുക്കൊരു ചിത്രമൊക്കെ കിട്ടുകയാണ്. നമ്മൾ പുറത്തിറങ്ങിയ ആൾക്കാരോട് സംസാരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇത് ഇങ്ങോട്ടാണ് അതിന്റെ പോക്ക് എന്ന്. പക്ഷെ ഇത് ഒരു പിടുത്തം തരാത്ത സ്ഥലമാണ് നിലമ്പൂർ രാഷ്ട്രീയമായി.